പ്രിയപ്പെട്ട പ്രവാസി സുഹൃത്തുക്കളെ, നമുക്ക് പനി വന്നാൽ നമ്മൾ ഡോക്ടറെ കാണും, കൈയൊന്നൊടിഞ്ഞാൽ നമ്മൾ ഹോസ്പിറ്റലിൽ പോകും. പക്ഷേ നിങ്ങൾക്ക് മനസ്സിന് ഭാരം തോന്നുമ്പോൾ, കാരണമില്ലാതെ ദേഷ്യം വരുമ്പോൾ, ഉറക്കം നഷ്ടപ്പെടുമ്പോൾ നിങ്ങൾ എന്ത് ചെയ്യും? ശാരീരിക ആരോഗ്യത്തിന് നമ്മൾ കൊടുക്കുന്ന പ്രാധാന്യത്തിന്റെ പത്തിലൊന്ന് പോലും നമ്മൾ മാനസികാരോഗ്യത്തിന് കൊടുക്കാറില്ല, പ്രത്യേകിച്ച് മലയാളികൾ. അതൊക്കെ വെറും ടെൻഷനാണ്, കരയുന്നത് ബലഹീനതയാണ് എന്നൊക്കെ നമ്മൾ പറഞ്ഞ് നമ്മുടെ വികാരങ്ങളെ അടക്കി വെക്കും. പ്രവാസ ലോകത്തെ ഒറ്റപ്പെടലും സമ്മർദ്ദവും നമ്മുടെ മാനസികാരോഗ്യത്തെ വളരെ കാര്യമായിട്ട് ബാധിക്കാറുണ്ട്. ഈ കാര്യത്തിൽ സഹായം ചോദിക്കാൻ പല ആളുകൾക്കും മടിയാണ്. ഇതൊരു ബലഹീനതയായിട്ടാണ് അവർ കാണുന്നത്. എന്നാൽ ഈ അവഗണന കാലക്രമേണത്തിൽ ഡിപ്രഷൻ പോലുള്ള വലിയ പ്രശ്നങ്ങളിലേക്ക് നയിച്ചേക്കാം. നിങ്ങളുടെ മാനസികാരോഗ്യം സംരക്ഷിക്കാൻ നിങ്ങൾ തന്നെയാണ് മുൻകൈ എടുക്കേണ്ടത്. അതിനുള്ള മൂന്ന് പ്രധാനപ്പെട്ട വഴികൾ നമുക്ക് നോക്കാം. ഒന്ന്, നിങ്ങൾ നിങ്ങളുടെ വികാരങ്ങളെ അംഗീകരിക്കുക എന്നുള്ളതാണ്. നിങ്ങൾക്ക് ദേഷ്യമോ സങ്കടമോ നിരാശയോ ഒക്കെ തോന്നുന്നുണ്ടെങ്കിൽ അത് അംഗീകരിക്കുക. അതല്ലാതെ എനിക്ക് കുഴപ്പമൊന്നുമില്ല എന്ന് സ്വയം കള്ളം പറയരുത്. വികാരങ്ങളൊക്കെ തന്നെ ഒരുതരം സിഗ്നലുകളാണ്. നിങ്ങളുടെ ജീവിതത്തിൽ എന്തോ ഒന്ന് ശരിയല്ല എന്ന് അത് നിങ്ങളെ ഓർമ്മിപ്പിക്കുകയാണ് ചെയ്യുന്നത്. രണ്ട്, മാനസികാരോഗ്യ ശുചിത്വം ശീലമാക്കുക എന്നുള്ളതാണ്. നമ്മൾ ദിവസവും പല്ല് തേക്കുന്നത് പോലെ, കുളിക്കുന്നത് പോലെ മനസ്സിനും ദിവസവും അല്പം ശ്രദ്ധ കൊടുക്കേണ്ടതുണ്ട്. നല്ല ഉറക്കം, പോഷകമുള്ള ഭക്ഷണം, ചെറിയ വ്യായാമം, മെഡിറ്റേഷൻ, വിശ്വസ്തനായ ഒരു സുഹൃത്തിനോട് മനസ്സ് തുറന്ന് സംസാരിക്കുന്നത്, ഇതെല്ലാം നിങ്ങളുടെ മാനസികാരോഗ്യത്തെ ബലപ്പെടുത്തും. മൂന്ന്, സഹായം ചോദിക്കുന്നത് ശക്തിയുടെ ലക്ഷണമാണ്, അതല്ലാതെ ഒരു ദൗർബല്യത്തിൻ്റെതല്ല. നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു പ്രശ്നമുണ്ട് എന്നുണ്ടെങ്കിൽ ഒരു പ്രൊഫഷണലിന്റെ സഹായം തീർച്ചയായും തേടേണ്ടതാണ്. നമ്മുടെ കാറിൽ ഒരു പ്രശ്നമുണ്ടായാൽ നമ്മളൊരു മെക്കാനിക്കിനെ കാണിക്കുന്നത് പോലെയാണ് നമ്മുടെ മനസ്സിന് എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ടുണ്ടായാൽ ഒരു പ്രൊഫഷണലിനെ കാണിക്കുന്നത്. ഇത് ഏറ്റവും വിവേകപൂർണമായ ഒരു കാര്യമാണ്. അത് നിങ്ങളുടെ ശക്തിയുടെ ലക്ഷണമാണ്, അതല്ലാതെ ഒരു ബലഹീനതയുടെ ലക്ഷണമല്ല. ഓർക്കുക, നിങ്ങളുടെ ഏറ്റവും വലിയ സമ്പത്ത് എന്നുള്ളത് നിങ്ങളുടെ മനസ്സാണ്. അതിനെ ആരോഗ്യത്തോടെ സൂക്ഷിക്കുക എന്നുള്ളത് നിങ്ങളുടെ ഉത്തരവാദിത്വമാണ്, നിങ്ങളുടെ കടമയാണ്. മാനസികാരോഗ്യം മെച്ചപ്പെടുത്താൻ നിങ്ങൾ ചെയ്യുന്ന ഒരു കാര്യം എന്താണെന്ന് താഴെ ഒന്ന് കമന്റ് ചെയ്യാമോ? അത് മറ്റുള്ളവർക്കും പ്രയോജനകരമാകും. മനസ്സിനെ റീചാർജ് ചെയ്യാനുള്ള ഏറ്റവും നല്ലൊരു വഴിയാണ് പുതിയ ഹോബികൾ കണ്ടെത്തുക എന്നുള്ളത്. നാളെ നമ്മൾ ഇതിനെക്കുറിച്ചാണ് സംസാരിക്കാൻ പോകുന്നത്.